ഇതാണ് നാടൻ ബ്രാലത്. പുഴയിന്ന്.
നമ്മുടെ മോര് കാച്ചിയത് റെഡി ആയിട്ടുണ്ട്. ഇതൊരു രണ്ട് മൂന്ന് ഇല ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അവന് വൈകുന്നേരം ഒക്കെ ദോശ കൊടുത്താ. Hi, good morning, welcome back to my channel. അപ്പോൾ ഇന്നുണ്ടല്ലോ നമുക്കൊരു മോർണിംഗ് റൊട്ടീൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ഇപ്പം അരി ഇടാൻ പോവുകയാണ്. അവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ.
നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രത്യേകിച്ചൊന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനും കൂടി ശ്രമിക്കുക കേട്ടോ.
ഇനിയുണ്ടല്ലോ ഈ വെള്ളത്തിലേക്ക് കല്ലുപ്പിട്ട് കൊടുക്കാം. അപ്പൊ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയായിരിക്കും കേട്ടോ. അത്ര മതി.
മസ്റ്റായിട്ട് നമ്മൾ രാവിലെ എണീക്കുമ്പോൾ തന്നെ ചെയ്യുന്ന കാര്യമാണ് ഉപ്പ് വെള്ളത്തിൽ കുറേ നേരം ഇടുക. നല്ല വിഷമടിച്ച പച്ചക്കറികളാവും. അപ്പോൾ എപ്പോഴും ഉപ്പ് വെള്ളത്തിൽ ഇട്ട് വെക്കാൻ ശ്രമിക്കുക കേട്ടോ. ഞാൻ ഇതിലും ഉപ്പിട്ടിട്ട് വെച്ചതാണ്. അപ്പോൾ രണ്ടും നമ്മൾ മാറ്റി വയ്ക്കാം കുറച്ച് നേരം. എന്നിട്ട് 2-3-4 പ്രാവശ്യം അങ്ങ് കഴുകിയെടുത്താൽ മതി കേട്ടോ. ഇനി അടുത്തത് നമ്മൾ ചെയ്യുന്ന പാവയ്ക്കാണ്, ഉപ്പേരിക്കുള്ള പാവയ്ക്കാണ് കേട്ടോ. അപ്പോൾ അതും ഇതുപോലെ ഉപ്പ് വെള്ളത്തിലിട്ടിട്ട് വെക്കാന്ന് വെച്ചിട്ടാണ്. ക്യാരറ്റ്, 2 ക്യാരറ്റും ഉണ്ട്. അപ്പോൾ അത് ഇട്ട് വെക്കുക. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ ഉപ്പ് വെള്ളത്തിലിട്ടിട്ട് കുറേ നേരം വെക്കുക കേട്ടോ. എപ്പോഴും ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, നമുക്ക് തിരക്കുള്ള സമയത്ത് നമുക്ക് പറ്റിയെന്ന് വരില്ല. പറ്റുന്ന സമയത്ത് നമ്മൾ നീറ്റ് ഉടനെ നമ്മൾ അന്ന് എന്താണോ വെക്കണേ അതങ്ങ് ഉപ്പ് വെള്ളത്തിലിട്ട് വെക്കുക. പച്ചക്കറികളൊക്കെ നല്ല വിഷമുള്ളതല്ലേ.
മാവുണ്ടല്ലോ ഇന്നലെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിന്ന് നമുക്ക് ഇന്നത്തെ ആവശ്യമുള്ളത് മാത്രം മാറ്റി വെച്ചിട്ട് ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ കയറ്റി വെക്കുകയാണ്. ഇനി അങ്ങ് മാറ്റി വെക്കുക.
അവന് വൈകുന്നേരമൊക്കെ ദോശ കൊടുത്താൽ അത്ര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് മാവ് കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരത്തേക്കും ആയല്ലോ. ഇനി ഇതൊരു വേറെ പാത്രത്തിലൊക്കെ ആക്കിയിട്ട് വേണം ഫ്രിഡ്ജിൽ വെക്കാൻ. ഞാൻ ഇത്രയും വലിയ പാത്രത്തിൽ വെച്ച് എന്താണെന്ന് വെച്ചാൽ ഇതിനൊരു അടപ്പുണ്ട്, അതുപോലെ എന്താ വെച്ചാൽ സേഫായിട്ടിരിക്കും, സേഫായിട്ടിരിക്കില്ല, നിറഞ്ഞ് തുളുമ്പി പോവില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇപ്പം ഈ ഒരു പാത്രത്തിൽ വെച്ചത്. ഇനി വേറെ പാത്രത്തേക്ക് മാറ്റിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുള്ളൂ കേട്ടോ.
ഉണ്ടല്ലോ, ദോശയ്ക്ക് വേണ്ടി നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആ മല്ലിയിലയും പുതിനയിലൊക്കെ നന്നായിട്ട് അങ്ങ് കഴുകി എടുത്തിട്ടുണ്ട്.
ഇട്ട് കൊടുക്കണേ. പുതിനയില ഊരിയെടുത്തിട്ട് നമ്മൾ ആ തണ്ട് നല്ല മൂത്തതായിരിക്കുമല്ലോ, അപ്പോൾ ഊരിയെടുത്തിട്ട് ഇട്ട് കൊടുക്കാം.
ഉണ്ടല്ലോ, ഒരു ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക.
അതിലേക്ക് കുറച്ച് പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത്തിരി വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. ഞാൻ പുളി ഇടാൻ മറന്നിട്ട് പുളി ലാസ്റ്റാണ് ഇട്ടത്. അപ്പോൾ പുളിയും കൂടെ ഇട്ട് കൊടുക്കുക. ഇല്ലെങ്കിൽ തൈരാണെങ്കിലും വിനാഗിരി ആണെങ്കിലും കുഴപ്പമില്ല. വിനാഗിരി അത്ര ഹെൽത്തിന് അത്ര നല്ലതല്ല. അപ്പോൾ നമ്മൾ ആവുന്നതും നമ്മൾ പുളിയോ അല്ലെങ്കിൽ നമ്മൾ തൈരൊക്കെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ.
ഇനി നമ്മുടെ പാവയ്ക്ക വെള്ളത്തിലിട്ടിട്ടില്ലേ, അതൊന്ന് കഴുകിയെടുത്തിട്ട് അരിയാട്ടോ. പാവയ്ക്ക അരിയുമ്പോണ്ടല്ലോ നല്ലപോലെ കുനുകുനെ അരിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. പക്ഷെ ഞാനുണ്ടല്ലോ ഇപ്പം എന്താ പറയുക, സത്യം പറഞ്ഞാൽ ചക്ക മുറിച്ചിട്ട് കത്തി മുറിച്ചോളൂ. ഇനി ഇത് പറഞ്ഞാൽ കിച്ചേട്ടൻ്റെ നല്ല ചീത്ത കേൾക്കും. അതുകൊണ്ട് ഞാൻ മിണ്ടാതെ ഇങ്ങനെ അരിയാട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ ചോപ്പറിലില്ലേ, ചോപ്പറിൽ അരിഞ്ഞാൽ നന്നായിട്ട് കിട്ടും. എൻ്റെ ചോപ്പർ പോയി എന്ന് ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു സഹായിയാണ്. ഇനി മിണ്ടാനും പറ്റില്ല, കാരണം ഞാൻ വേറെ ചോപ്പർ മേടിച്ചു. ഇനി ഒരെണ്ണം മേടിക്കാന്ന് പറഞ്ഞാൽ ചീത്ത കേൾക്കും. അപ്പം അതുകൊണ്ട് ഉള്ളതുകൊണ്ട് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഏറ്റവും കൂടുതൽ പാവയ്ക്ക നല്ല കുനുകുനുങ്ങനെ അരിഞ്ഞിട്ടിട്ട നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ.
എന്നിട്ട് ആ വെള്ളത്തിലേക്ക് ഇട്ട് വയ്ക്കാം.
സാറെടുക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്.
മനസ്സിലാവുണ്ടോ? ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ദോശ ഉണ്ടാക്കി കൊടുക്കാൻ വെച്ചിട്ടാണ് കേട്ടോ. അവൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ചട്നിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയത്. ഭയങ്കര ഇഷ്ടമാണ്. അത് കാരണം തന്നെ നന്നായിട്ട് ദോശ കഴിക്കും.
പാവയ്ക്ക വെള്ളം ഒഴിച്ചിട്ട് ഉപ്പിട്ടിട്ട് നമ്മൾ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അത് തിളപ്പിച്ചൊന്ന് ഊറ്റി കളയും കേട്ടോ. ഒരുപാട് കയ്പ്പ് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്. കയ്പ്പ് ഇഷ്ടമുള്ളവരാണെങ്കിൽ ഊറ്റി കളയേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനെ തന്നെ ഉണ്ടാക്കാം കേട്ടോ.
ഉണ്ടല്ലോ, ഈ വെള്ളം ഒന്ന് ഊറ്റിയെടുക്കാം കേട്ടോ. ഊറ്റിയെടുത്ത് കൊണ്ടുവന്നിട്ട് പാവയ്ക്ക വെള്ളം ഊറ്റി വെച്ചതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അത്രയേ ഉള്ളൂ. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ആവശ്യത്തിനുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. ഇതിൽ എപ്പോഴും ഉപ്പ് കൂടുതൽ ഇടേണ്ടി വരും കേട്ടോ. കാരണം അതിന് പെട്ടെന്ന് ഉപ്പൊന്നും അങ്ങനെ പിടിക്കില്ല. അത് കാരണം തന്നെ സാധാരണ നമ്മൾ ഉപ്പേരി ഉണ്ടാക്കുന്നത് കൂടുതലായിട്ട് ഉപ്പ് ഇട്ട് കൊടുക്കേണ്ടി വരും കേട്ടോ.
നമ്മുടെ പാവയ്ക്ക തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറേ പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു കേട്ടോ. ഞാൻ അടുക്കളയിലത്തെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ചിലപ്പോൾ മുറ്റടിച്ച് വരാറുള്ളൂ. തോന്നുവാണെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ ഇടയിൽ അടിച്ചു വരുമോ, അല്ലെങ്കിൽ ആദ്യം നീറ്റ് ഉടനെ അടിച്ചു വരും കേട്ടോ. അങ്ങനെയൊക്കെയാണ് തോന്നുമ്പോഴൊക്കെയാണ് എല്ലാതും. അപ്പം ഞാൻ പാത്രമൊക്കെ കഴുകി മുറ്റടിച്ച് വാരിയിട്ട് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതുപോലെ നമ്മൾ തൈരുണ്ടല്ലോ, വെണ്ണ എടുത്തതിന് ശേഷം ബാക്കിയുള്ള തൈരാണ്. അപ്പോൾ അത് മണത്ത് നോക്കുകയാണ്, ഇനി ഇതിൽ വല്ല കുഴപ്പമുണ്ടോയെന്ന്. ഒരു കുഴപ്പമില്ല കേട്ടോ, നല്ല മോര് തന്നെയാണ്. വെണ്ണ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് കാച്ചിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
ഇത് കാച്ചാൽ എല്ലാവർക്കും അറിയാവൂല്ലേ? അപ്പം അറിയാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടാൽ മതി കേട്ടോ, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് കളഞ്ഞോളൂ. അപ്പം നമുക്ക് ആദ്യം ചട്ടി വെച്ചൊന്ന് ചൂടാക്കിയിട്ട് എണ്ണ ഒഴിക്കാം കേട്ടോ.
ഈ വേനൽക്കാലത്തൊക്കെ ഉണ്ടല്ലോ ഈ മോര് കാച്ചിയത് നല്ലതാണ് കേട്ടോ. നമ്മുടെ വയറിനായാലും എന്തെങ്കിലുമൊക്കെ അസുഖം ഉണ്ടെങ്കിൽ മാറാനൊക്കെ നല്ലതാണ്. അപ്പോൾ ആദ്യം തന്നെ ചട്ടി വെച്ച് കടുക് പൊട്ടിക്കുക. പിന്നെ കുറച്ച് ഉലുവ, കുറച്ച് മാത്രം ഉലുവ ഇട്ട് കൊടുക്കുക കേട്ടോ. അത് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ട് കൊടുക്കുക. ഇതിന് ഇഞ്ചിയാണ് കേട്ടോ ഇതിൻ്റെ മെയിൻ ടേസ്റ്റ്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് തന്നെയാണ് ഇതിൻ്റെ മെയിൻ ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇഞ്ചി വെളുത്തുള്ളി എപ്പോഴും നമ്മൾ ഏത് കറിക്കിടുകയാണെങ്കിലും ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? നന്നായിട്ട് അങ്ങ് മൂപ്പിച്ചെടുക്കുക. മൂപ്പിക്കുക എന്ന് പറഞ്ഞാൽ മനസ്സിലായിട്ടുണ്ടാവുമോ? കാരണം നന്നായിട്ട് അങ്ങോട്ട് കളറൊക്കെ മാറി ബ്രൗൺ കളറാവില്ലേ? അപ്പോൾ അത് വരുമ്പോൾ നമ്മുടെ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ്, ഒരു മണമൊക്കെ വരുമല്ലോ.
എണ്ണ മൂത്ത് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അതാണ് കേട്ടോ ശരിക്കും നമ്മുടെ കറിയുടെ ഒരു ടേസ്റ്റ് പറഞ്ഞ്.
ഇനി നമുക്ക് മോര്
അതിലേക്ക് ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുത്ത് പച്ചമുളക് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ എന്താ പറയുക, ഈ മോര് ഒഴിച്ചിട്ട് അങ്ങ് ഇളക്കിയെടുക്കുക. തിളപ്പിക്കൊന്നും വേണ്ട കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുക്കുക, അത് ഞാൻ പറയാൻ മറന്നതാണ്. അത്രയേ ഉള്ളൂ. മോര് കാച്ചിയത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ വേനൽക്കാലത്തൊക്കെ കഴിക്കണമെങ്കിൽ നല്ല.
അതിനോട്
ഒപ്പം തന്നെ ഞാൻ ചായയും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര വിശപ്പ്. അപ്പോൾ ചായയും കൂടെ വെച്ച് അതിലേക്ക് കുറച്ച് ശർക്കര ഇട്ടിട്ടാണ് ഞാൻ ചായ കുടിക്കുന്നത് കേട്ടോ.
മോര് റെഡി ആയിട്ടുണ്ട്, മോര് കാച്ചിയത് റെഡി ആയിട്ടുണ്ട്. ഇനി ചേട്ടൻ ചിലപ്പോൾ മീൻ കൊണ്ട് വരും കേട്ടോ. അപ്പം മീൻ കൊണ്ട് വരികയാണെങ്കിൽ നമുക്ക് മീൻ നേരാക്കേണ്ടി വരും. അപ്പം എനിക്കുള്ള ചായ മോന് വന്ന് ട്യൂഷൻ വിട്ട് വന്ന് അവന് കൊടുത്തു. എനിക്കുള്ള ചായ, എനിക്ക് നല്ല വിശപ്പുണ്ട്. അപ്പോൾ ചായ കുടിക്കാൻ നമുക്ക് അല്ലേ.
ചായ എനിക്ക് എത്ര മാത്രം പ്രിയപ്പെട്ടതായത് എപ്പോഴാണെന്ന് എനിക്കറിയില്ല കേട്ടോ. കല്യാണം കഴിയുന്നവരെ ഞാൻ ചായ കുടിക്കാറില്ലായിരുന്നു. കല്യാണം ഫസ്റ്റ് ഡെലിവറി ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ ചായ ഭ്രാന്ത് തുടങ്ങിട്ടോ. അപ്പോൾ ഞാൻ ചായ കുടിക്കാൻ ഇങ്ങനെ ഇരുന്നപ്പോഴേക്കും ചേട്ടൻ്റെ വിളി.
മീൻ എന്തത്
ഇതുണ്ടോ
എവിടുന്നത്? എന്നാ മൊയ്യോ
സ്പെഷ്യൽ? ഇത് ബ്രാലാണ്.
ഇത് ഇപ്പൊ പിടിച്ചതാണോ?
വലിയ ആ പിടിച്ചത്
ഇവിടെ ആക്കണ്ട. എത്ര?
1,200 ഉണ്ട്. ഇത് പുഴയിന്ന് വലയിൽ കിട്ടിയതാണ്. അപ്പോൾ ഇത് ഒറിജിനൽ ബ്രാലാട്ടോ.
ഇപ്പൊ ചത്തുവോ?
ഇപ്പൊ ഇത് ജീവൻ ഉണ്ടായിരുന്നു, അതിപ്പോ
ഇവിടെ ഒരു പരാ നോക്ക്.
ഇത് നമുക്ക് നല്ലൊരു ഫ്രൈ അല്ലെങ്കിൽ കറി. അടിപൊളി സാധനം.
ജിജോ, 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 നോക്കട്ടെ.
ജിഞ്ചു, ദേ.
പരതിട്ട് നടക്കണ ഭ്രാന്തായിട്ട്.
ജിഞ്ചു. കൊതിപ്പിക്കാന്ന് കേട്ടിട്ടുള്ളൂ. ജിഞ്ചുവാണ് പിടിക്കാൻ വേണ്ടി വാ.
കടിക്കും, കടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ഇതാവട്ടോ. ഇതാണ് നാടൻ ബ്രാല. അത്
കണ്ടോടാ, എങ്ങനെ നേരാക്ക് കേട്ടാ.
പുഴയിന്ന് ചൂണ്ടലിട്ടിട്ട് പിടിച്ച സാധനം.
നോക്ക്, കണ്ണൻ നോക്ക് നോക്ക്.
എന്താടാ? അല്ല ചേട്ടാ, ഒരു ഫോട്ടോ എടുത്ത്. അതെ, ഇത് എങ്ങനെ നേരാക്കുക? അതിന്റെ ആദ്യം ചാരം അത് കൂടെ.
ഇവനതിന്റെ
എന്ത് ഇവനെന്താ എക്സ്പെർട്ട്?
എല്ലാം തന്നെ പറയടാ.
ഉപ്പിട്ടിട്ട് നേരാക്കാം. അച്ഛൻ കണ്ണ.
ചൂണ്ട് ചൂണ്ട്.
ചൂണ്ട അവിടെ തോന്നുന്നു.
കണ്ണനെ ഉരച്ച് കഴുകാൻ പറഞ്ഞു പഠിപ്പിച്ചു. നിനക്ക് ആരാടാ പഠിപ്പിച്ചെന്ന്? നീ എടുത്തത്. ആ സ്നേഹപ്രകടനം. പാവം, വേണ്ട ചേട്ടാ, വേണ്ട വേണ്ട വേണ്ടെന്ന്. പാവട്ടോ, ജിഞ്ചുനെ പേടിച്ചിട്ട് ഇതെല്ലാവരുടെയും പെറ്റാവൻ കണ്ടോ? ഇതാ വേണ്ടടാ, അതിന്റെ നെഗങ്ങാനും കൊണ്ടുപോയി കണ്ടല്ലോ. വേണ്ടടാ, അത് അതിനൊക്കെ
അതിനെ പിടിക്കാൻ പറ്റുമോ? കിട്ടില്ല.
ഞാനല്ല സച്ചു.
പിന്നെ ഞങ്ങൾ ചായ കുടിക്കാനിരുന്നു കേട്ടോ. നല്ല പേടിയുണ്ടായിരുന്നു, കാരണം പൂച്ച നമ്മുടെ പറയാൻ പറ്റില്ല, അവൾ അവിടെയും ഇവിടെയും പരിങ്ങി നിൽക്കുന്നുണ്ടായിരുന്നേ. ചിലപ്പോൾ കിട്ടിയ താപ്പനെ അവൾ എടുത്തുകൊണ്ട് പോകും, അങ്ങനെ ഒരു സ്വഭാവം അവൾക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല ടെൻഷനിലാണ് ഞാൻ പിന്നീടുള്ള സമയങ്ങളിൽ ഇരിക്കുന്നത്. അപ്പം ഞങ്ങൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓരോ സംസാരിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ, ഓരോന്ന് ഓരോന്ന് സംസാരിച്ചിരിക്കുകയാണേ. എപ്പോഴും ഉണ്ടാവാറില്ല, വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെ ഒന്നിച്ചിരുന്ന് കഴിക്കലുണ്ടാവുള്ളൂ കേട്ടോ. ഒരാൾ ടിവിയുടെ മുന്നിൽ അല്ലെങ്കിൽ ഒരാൾ ഇപ്പുറത്ത് അപ്പുറത്ത് അങ്ങനെയൊക്കെയാണേ. പിന്നെ ഞാൻ എന്താ നമ്മുടെ സാധാരണ പോലെ തന്നെ മീൻ നേരാക്കാൻ പോയി. മീൻ നേരാക്കാൻ പോയാൽ അവിടെ നിറയെ പട്ടികളും പൂച്ചകളും ഒക്കെ ഉണ്ടാവും എന്നുള്ളത് അറിയാമല്ലോ. പിന്നെ ഞാൻ ഈ ഒരു മീൻ നേരാക്കുമ്പോൾ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. മുന്നേയൊക്കെ ഞാൻ കുറേ മുന്നേ നേരാക്കിയിട്ടുണ്ട് കേട്ടോ ഇങ്ങനത്തെ ഒരുപാട് മീൻ. പക്ഷേ ഇപ്പോൾ കുറേ ആയിട്ട് മീൻ നേരാക്കലൊക്കെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, ഇനിയിപ്പോൾ ഞാൻ ശരിയാക്കിയാൽ ശരിയാവോ എന്നുള്ളത്. കാരണം കുറേ കാലങ്ങൾക്ക് ശേഷം ചെയ്യുക കാരണം കൊണ്ടായിരിക്കും. നമുക്കിത് എന്താ പറയുക, ഇത് വലിയ കാര്യമൊന്നുമല്ല. കാരണം എന്താ വെച്ചാൽ സ്വയം പൊങ്ങണതല്ല, ഇത് വലിയ കാര്യമൊന്നുമല്ല, കാരണം കുറേ ഇങ്ങനെ ചെയ്തിട്ടുള്ളതാണ്. അപ്പം പിന്നെ ഇത് പെട്ടെന്ന് നമുക്ക് നേരാക്കി എടുക്കാൻ പറ്റി കേട്ടോ. കാരണം എന്താ വെച്ചാൽ പക്ഷേ ഒന്നുണ്ട്, കൈ തെന്നുന്നുണ്ടായിരുന്നു, വഴുക്കലുണ്ട് എന്നല്ലാതെ അതിനൊരു കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ അത് ശരിയാക്കി എടുക്കാൻ പറ്റി. ഇന്നാൾ നമ്മൾ കൊടുന്ന മീനിനേക്കാൾ പെട്ടെന്ന് ഇത് നേരാക്കാൻ പറ്റി. അതിനിടയ്ക്ക് ഇതേ അവർ കിട്ടിയ ഓരോരുത്തർക്ക് കിട്ടിയ പങ്കും കൊണ്ട് അവിടെയും ഇവിടെയും പോയിരുന്ന് ഒളിഞ്ഞിരുന്ന് കഴിക്കുക കേട്ടോ. മറ്റാൾ തട്ടിയെടുക്കുമെന്നുള്ള പേടിയും കൊണ്ടാണ്. അങ്ങനെ ഞാൻ ഈ സമയത്ത് ഇതൊക്കെ നേരാക്കിയെടുത്തു. അതിലൊരു ചെറിയ മീൻ മുട്ട ഉണ്ടായിരുന്നു കേട്ടോ. എന്താ അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ ചെറിയ മീനുകളുടെയൊക്കെ മീൻ മുട്ട എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കണ്ടുകൊണ്ട് അതും കൂടെ ഞാൻ എടുത്തു വെച്ചു. അതിനിടയിൽ അവിടെ ഞാൻ പോകാൻ നേരത്ത് പട്ടിയും പൂച്ചയും കൂടെ അടി ഉണ്ടാക്കിയിട്ട്.
നമുക്കിനി മീൻകറി വെക്കാൻ തുടങ്ങാം. അപ്പം ഞാനിതുണ്ടല്ലോ ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, വെളുത്തുള്ളി ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്, നമ്മുടെ കുടംപുളി ഉണ്ടല്ലോ, കുടംപുളി നമ്മൾ കുതിർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, തക്കാളി അരച്ചും വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ എപ്പോഴും മീൻ നേരാക്കാൻ പോകുന്നതിന് മുൻപ് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പം നമുക്ക് വേഗം ഉണ്ടാക്കാം അല്ലേ. അതിനുവേണ്ടി എന്താ ചട്ടി ചൂടാക്കുക. സാധാരണ നമ്മൾ എന്നും ചെയ്യുന്ന പോലെ ചട്ടി ചൂടാക്കുക.
ഇനി എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ചേർക്കുക. നല്ല ബ്രൗൺ കളറാവുമ്പോൾ മാത്രം നമുക്ക് ചെറിയ ഉള്ളി അരിഞ്ഞത് ചേർക്കാം. ചെറിയ ഉള്ളി ആയിരിക്കും കേട്ടോ ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് അങ്ങ് വഴറ്റിയെടുക്കുക. കുറച്ച് ഉപ്പും കൂടി ഇട്ടാൽ ഉള്ളി പെട്ടെന്ന് വഴന്ന് കിട്ടും. ഈ സമയം കൊണ്ട് നമ്മൾ മീൻ ഫ്രൈ ചെയ്യുക. സാധാരണ പോലെ തന്നെ കേട്ടോ ഞാൻ ഇന്ന് മീൻ ഫ്രൈ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടെ ഇട്ട് അരച്ച് കുരുമുളക് പച്ചമുളക് കൂടിയിട്ട് അരച്ചിട്ടുണ്ടാക്കുമല്ലോ, അതുണ്ടാക്കുന്നൊന്നുമില്ല. ഇന്ന് സാധാരണ പോലെ തന്നെ ഉണ്ടാക്കുന്നത്. ഞാൻ വിചാരിച്ചില്ല ഇന്ന് ഫ്രൈ ചെയ്യണമെന്ന്, എന്നാലും ഞാൻ വെറുതെ അതിൽ കൂടുതലുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് മാറ്റി വെച്ചാണേ. അപ്പോൾ അതിലേക്ക് കാശ്മീരി ചില്ലി ഇട്ട് കൊടുത്തു. സാധാരണ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തു, കുരുമുളക് പൊടി, പിന്നെ ഉപ്പ്, ഇത്ര മാത്രം മതി. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു നുള്ളി വെള്ളം ചേർത്ത് കൊടുത്തിട്ട് അങ്ങ് നന്നായിട്ടൊന്ന് തിരുമ്മി മാറ്റി വയ്ക്കുക. കുറച്ച് നേരം ഇരുന്നാൽ മാത്രമേ അതിൻ്റെ ആ ഒരു എന്താ പറയുക മസാല പിടിക്കത്തുള്ളൂ കേട്ടോ.
അത് കാരണം കൊണ്ടാണ് ഞാൻ മുളക് അധികം ചേർക്കാത്തത് കേട്ടോ. പിന്നെ നമ്മുടെ മീൻമുട്ട ഞാൻ പറഞ്ഞില്ല അല്ലേ, ഇതേ മീൻമുട്ട കിട്ടിയിട്ടുണ്ട്. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ചെറിയ മീനിൻ്റെ അല്ല, ഈ ചെറിയ മുട്ടയ്ക്കാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. വലിയ മുട്ട അത്ര ഇങ്ങോട്ട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ഇത് മീൻ നല്ല സോഫ്റ്റ് കേട്ടോ, ഭയങ്കര സോഫ്റ്റ്. തൊടുമ്പോഴേക്കേ ഭയങ്കര സോഫ്റ്റ്നെസ്സാണ്.
അപ്പോഴേക്കും നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ ഇതേ മുളക് പൊടി ഇട്ട് കൊടുക്കണം. സാധാരണ മുളക് പൊടി 1 ടീസ്പൂണും കാശ്മീരി ചില്ലി 2 ടീസ്പൂണും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സാധാരണ മുളക് പൊടി പറഞ്ഞാൽ അധികം എരിവില്ല കേട്ടോ, നമ്മൾ തന്നെ പൊടിപ്പിച്ചുണ്ടാക്കിയതാണ്. അതായത് ഒരു പകുതി സാധാരണ മുളകും പകുതി കാശ്മീരി ചില്ലിയും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ പൊടിപ്പിച്ചെടുത്താൽ അപ്പോൾ പിന്നെ അതിന് മാത്രമേ എരിവൊന്നും ഉണ്ടാവില്ല. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടി വേണമെങ്കിൽ ആവശ്യത്തിന് ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഒരു മൂത്ത മണം വരും. അപ്പോൾ അതായത് നമ്മളവിടെ നിൽക്കാൻ പറ്റാതെ ചുമച്ചുകൊണ്ടിരിക്കും. അതാണ് കേട്ടോ അതിൻ്റെ പാകം എന്ന് പറയണത്. പിന്നെ നമുക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ട് നമ്മൾ പോവില്ല, ബാക്കിയുള്ളവരൊക്കെ നീറ്റ് പൊക്കോളും. പിന്നെ നമ്മൾ ഈ തക്കാളി പേസ്റ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. 4 തക്കാളി ഉണ്ടായിരുന്നു. 4 തക്കാളി പറയാം, കുഞ്ഞു കുഞ്ഞു തക്കാളിയായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് 4 എടുത്തത്. എന്നിട്ട് അത് പേസ്റ്റാക്കി വെച്ചത് നന്നായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ എണ്ണയൊക്കെ ഉണ്ടല്ലോ, എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരും. ആ സമയത്ത് മാത്രം നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ആവശ്യത്തിന് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് എങ്ങനെയാണോ തിക്കായിട്ടുള്ള ഗ്രേവിയാണോ വേണ്ടത്, അല്ലാത്ത ഗ്രേവിയാണോ വേണ്ടത്, അതിനനുസരിച്ച് നമ്മൾ ഇട്ട് കൊടുക്കാം കേട്ടോ.
നമ്മുടെ കൊടംപുളി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ വെള്ളമാണ് നമ്മൾ ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഞാനത് പറയാൻ വിട്ടുപോയതാണ്. പിന്നീട് നമുക്ക് ആവശ്യത്തിന് എത്ര വെള്ളമാണോ അത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതിപ്പം കൊടംപുളി കലങ്ങിയ വെള്ളമാണെന്ന് ചിന്തിക്കേണ്ട. കാരണം ഞാനെന്താ വെച്ചാൽ നമ്മുടെ തക്കാളി പേസ്റ്റ് ഉണ്ടാക്കിയല്ലോ, അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് മാക്സിമം അതൊന്ന് എടുത്തതാണ് കേട്ടോ.
ഇനി ഇത്തിരി വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അതായത് നമ്മുടെ മാക്സിമം യൂട്ടിലൈസേഷൻ അത്ര തന്നെയുള്ളൂ കേട്ടോ.
അതിൻ്റെ മേലേക്ക് ഈ സാധനം വെക്കട്ടെ, എന്തിനാണെന്നറിയോ? പൂച്ച ഇവിടെ ഭയങ്കര പ്രശ്നമാണ്.
നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മണി പ്ലാന്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ തണ്ടുകളായിട്ട് മാത്രമാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അത് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയും നമുക്ക് ഇലകൾ വന്നിട്ടുണ്ട്.
തിളച്ച് തിളച്ച് നന്നായിട്ട് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്.
ഈ സമയത്ത് നല്ലപോലെ തിള വന്നിട്ട് ഒന്ന് എന്താ പറയുക, ആ ഗ്രേവി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്.
അപ്പൊ നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം കേട്ടോ.
ആ സമയത്ത് മാത്രം നമ്മൾ മീൻ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അധികം വേവിക്കൊന്നും വേണ്ട, ഒരുപാട് അങ്ങോട്ട് വേവിച്ച് ഉടയ്ക്കൊന്നും വേണ്ട കേട്ടോ. പിന്നെ നമുക്കറിയാമല്ലോ ഏകദേശം ഒരു വേവ് ഒരു 5 മിനിറ്റൊന്നും വേണ്ട, ഒരു 2 മിനിറ്റ് അത്ര മതി.
അങ്ങനെ നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കറിവേപ്പില മുകളിലേക്ക് ഒന്നിങ്ങനെ വെച്ച് കൊടുത്താൽ മതി.
പിന്നെ അതിൻ്റെ മേലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക, പിന്നെ അടച്ച് വെക്കുക. ഇത്ര തന്നെയുള്ളൂ.
നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്.
നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്.
ഇപ്പം ഉണ്ടല്ലോ നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അതങ്ങ് അടച്ചു വെച്ചിട്ട് നമുക്ക് കുറച്ച് പാത്രം കഴുകാനുണ്ട്. രാവിലെ ഒരു ലോഡ് പാത്രം കഴുകൽ കഴിഞ്ഞാണ് കേട്ടോ. നെക്സ്റ്റ് ഇപ്പൊ 2-3 തവണയൊക്കെ പാത്രം കഴുകൽ കഴിഞ്ഞു. എന്നാലും പാത്രം വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുമല്ലോ. അപ്പം അതും കൂടെ കഴുകി തരാം.
പിന്നെ നമ്മൾ പോയതുണ്ടല്ലോ ടെറസിലേക്കാണ്. ഇന്ന് മഴക്കാറുണ്ട്, അതുപോലെ തന്നെ നല്ല വെയിലും വരുന്നുണ്ട് കേട്ടോ. ആ ഒരു അവസ്ഥയാണ്. അപ്പോൾ എന്താവുമെന്നറിയില്ല. നമ്മൾ റേഷൻ കടയിൽ നിന്ന് വാങ്ങിയ ഗോതമ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് റേഷൻ കടയിൽ നിന്ന് ഗോതമ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഞാൻ റേഷൻ കടയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിയിട്ട് അത് കഴുകി ഉണക്കിയിടാമെന്ന് വിചാരിച്ചിട്ടാണ്. നമ്മുടെ ഗോതമ്പ് പൊടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴുകി ഉണക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ടെറസൊക്കെ നല്ല ക്ലീൻ ചെയ്തിടുകയാണ്. കാരണം നല്ലപോലെ പൊടിയും കാറ്റത്തുള്ള പൊടികളും ഇലകളും ഒക്കെ വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ അതങ്ങ് ക്ലീൻ ആക്കിയിട്ടതിന് ശേഷം മാത്രം അങ്ങ് ഗോതമ്പ് കഴുകിയിടാലോ എന്ന് വിചാരിച്ചിട്ടാണ്. ടെറസിൽ കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എപ്പോഴും പണികൾ ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. ഇപ്പോഴാണെങ്കിൽ നമുക്ക് ചെടി നനയ്ക്കണല്ലോ. നമ്മുടെ പൈപ്പ് മുകളിൽ പൈപ്പ് നമുക്ക് ആദ്യം ഉണ്ടായിരുന്നേ. അത് ചേട്ടൻ എവിടെയോ വർക്ക് സൈറ്റിൽ കൊണ്ടുപോയിട്ട് ഇട്ടിട്ട് അത് പൊട്ടിപ്പോയി. പിന്നെ വാങ്ങിയിട്ടില്ല കേട്ടോ. പിന്നെ അങ്ങനെ നമ്മൾ ചെടികൾ വെക്കാറില്ലായിരുന്നല്ലോ, അത് പിന്നെ ആവശ്യം വന്നിട്ടില്ല. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ നമുക്ക് ആവശ്യമുണ്ട്. പക്ഷെ ഞാൻ ബക്കറ്റിൽ ഒരു 3-4 ചെടിയല്ലേ ഉള്ളൂ, അത് ബക്കറ്റിൽ നമുക്കെടുത്ത് നനയ്ക്കാവുന്നതല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നനയ്ക്കുകയാണേ. പിന്നെ ഇതാ ഞാൻ കഴുകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു ചാക്ക് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം ഉണക്കാനൊക്കെ പറ്റണതാണ്. അപ്പോൾ അത് കുറേ നാളായി എടുത്തിട്ട്, അപ്പോൾ അതൊന്ന് കഴുകിയിട്ട് ഉണക്കിയെടുത്തതിന് ശേഷം ഒന്ന് എന്താ നമുക്ക് ഗോതമ്പ് ഇട്ടാൽ മതിയല്ലോ. ഗോതമ്പ് കഴുകുന്ന നേരം കൊണ്ട് തന്നെ നമുക്ക് ഉണങ്ങി കിട്ടും, അത്രത്തോളം വെയിലാണല്ലോ. അപ്പോൾ അങ്ങനെ ഞാനിതേ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് വെയിലത്ത് കൊണ്ട് ഉണക്കാൻ ഇട്ടു. നമ്മളിനി ഗോതമ്പൊക്കെ കഴുകി വരുമ്പോഴേക്കന്നെ അത് നല്ല വൃത്തിയായിട്ട് ഉണങ്ങി കിട്ടിക്കോളും, കിട്ടും കേട്ടോ.
ഗോതമ്പിൻ്റെ കോലം കണ്ടപ്പോൾ എനിക്ക് സത്യത്തിൽ ചിരിയാണ് കേട്ടോ വന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഗോതമ്പിലില്ലാത്ത സംഭവമൊന്നുമില്ല. 5 കിലോ ഗോതമ്പാണെങ്കിൽ ശരിക്കും അതിലുള്ളത് ഒരു 4 കിലോ ഗോതമ്പായിരിക്കും. 1 കിലോ മുഴുവൻ അതിൻ്റെ ആ തൊലിയുണ്ടല്ലോ, എന്താ തൊണ്ടെന്നാ എന്താ പറയുക, അത് ആ സാധനമുണ്ട്, കുറേ കല്ലുണ്ട്. അതുപോലെ തന്നെ കളറൊക്കെ മാറിയിട്ട് കറുത്ത കളറായിട്ടായിരിക്കണേ. ഇതെങ്ങനെ ഞാൻ കഴുകിയെടുക്കുന്നതാണ് ചിന്തിക്കണത് കേട്ടോ. കാരണം കല്ല് മാറ്റണം. എനിക്കാണെങ്കിൽ ഇങ്ങനെ നമ്മൾ പാറ്റുകയെന്നും അറിയില്ല, മുറത്തിലിട്ട് പാറ്റാൻ എനിക്ക് അത്ര വലിയ അറിയില്ല കേട്ടോ. അതും അമ്മിയിലരക്കലും മാത്രം എനിക്കറിയാത്തൊരു പണിയാണ്. ബാക്കി എല്ലാ പണികളും ചെയ്യുമെങ്കിലും ഇതുവരെ പഠിക്കാത്ത എന്താ കാര്യങ്ങളാണ് നമ്മുടെ അമ്മിയിലരക്കലും ഈ ഒരു പാറ്റലും. അമ്മിയിൽ നമ്മൾ കല്യാണം കഴിഞ്ഞ് വന്നപ്പം മുതൽ അവിടെ അച്ഛനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അച്ഛനും അമ്മയും ഒക്കെ ചെയ്യും. അത് കാരണം കൊണ്ട് തന്നെ അമ്മിയിൽ അരയ്ക്കണ അത്ര അങ്ങോട്ട് ഞാൻ ഇതുവരെ പഠിച്ചിട്ടില്ല. എനിക്ക് അത്ര അങ്ങോട്ട് വൃത്തിയായിട്ട് അരയ്ക്കാനും അറിയില്ല കേട്ടോ. അങ്ങനെ നമ്മളിതേ ഗോതമ്പ് ഒരു 3-4-5 പ്രാവശ്യമൊക്കെ കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം കുറേ കല്ല് അടിയിൽ മണ്ണ് കണ്ടിട്ട് സത്യത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. ഇതൊക്കെ കഴുകാണ്ടെങ്ങാനും പൊടിപ്പിക്കാൻ പറ്റുമോ എന്നുള്ളത് ഒരിക്കലും പറ്റാത്തൊരു കാര്യമാണ് കേട്ടോ. നമ്മുടെ ഗോതമ്പൊക്കെ ഇങ്ങനെ എന്താ പറയുക, കഴുകാതെ ഉണക്കൽ. അപ്പം ഞാൻ അത് അപ്പോഴേക്കും നമുക്ക് നമ്മുടെ ചാക്ക് ഉണങ്ങി കിട്ടി. കാരണം അത്രത്തോളം വെയിലാണ്. എനിക്കവിടെ നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ ചെരുപ്പാണെങ്കിൽ ഇട്ടില്ല. ചെരുപ്പിടാണ്ട് അവിടെ നിൽക്കുമ്പോൾ കാലങ്ങനെ പൊള്ളുമായിരുന്നു, അത്ര വെയിലാണ്. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് മഴക്കാറ് വരുന്നുണ്ട്. എനിക്കറിയില്ല എന്നിട്ടും എന്താ ഇത്ര ചൂടെന്ന്. ഇപ്പം അങ്ങനത്തെ ഒരു കാലാവസ്ഥയാണല്ലോ. കാരണം ഇടയ്ക്ക് ഒരു മൂടലും ഇടയ്ക്ക് നല്ല വെയിലും. അത് കാരണം കൊണ്ട് തന്നെ നമുക്ക് അധികം ചൂടൊന്നും അറിയില്ല. പക്ഷേ ടെറസിൽ കയറിയപ്പോഴാണ് കേട്ടോ ചൂടിൻ്റെ കാഠിന്യം എത്രയുണ്ടെന്ന് മനസ്സിലാവണേ. അങ്ങനെ നമ്മൾ ഗോതമ്പൊക്കെ ഉണക്കാൻ ഇട്ടിട്ടുണ്ട്. നമ്മുടെ കോവൽ വെച്ചതൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. പിടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ശരിക്കും പിടിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മുടെ ഇത് വാടി നിൽക്കണ കണ്ടോ. പക്ഷേ ഇവിടെ നമ്മൾ മുളക് ചെടി മാറ്റി തണലത്ത് നട്ടത് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പുറത്തുള്ളത് വാടി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതേ ഇത് അതിനടിയത്തെ ചെളിയാണ് കേട്ടോ. ഇത് ഇത്രയല്ല, ഇഷ്ടംപോലെ ചെളിയുണ്ടായിരുന്നു. ഞാൻ കുറേ കളഞ്ഞതാണ്. പിന്നെ ഈ ഗോതമ്പിൻ്റെ ആ തുണ്ടിൻ്റെ വേസ്റ്റാണ് കേട്ടോ അവിടെ കിടക്കണ മുഴുവൻ. ഇനി അത് ഉണങ്ങിയതിന് ശേഷം ഒന്ന് അടിച്ച് വൃത്തിയാക്കിയിടാന്ന് വെച്ചിട്ടാണ് കേട്ടോ. ആ തൊണ്ടാണ് അത് മുഴുവൻ കേട്ടോ. പിന്നെ നമ്മുടെ പണി എന്താണെന്ന് വെച്ചാൽ ഒന്ന് അടിച്ചു വാരണം. അടിച്ചു വാരിയിട്ടില്ല കേട്ടോ ഇത്രയും നേരമായിട്ടും. രാവിലെ അടിച്ചു വാരിയിടണാണ്, ഇന്ന് അടിച്ചു വാരിയിടാനൊന്നും പറ്റിയിട്ടില്ല. ഇത്ര നേരമായി സമയം. അപ്പം ഞാൻ വേഗമൊക്കെ ഒന്ന് അടിച്ചു വാരിയിടണേ. എന്നിട്ട് നമ്മൾ മീൻ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതും കൂടെ ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വെച്ചിട്ട് ഉച്ചയ്ക്ക് ഉണ്ണേണ്ട സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാനും മോനും മാത്രമേ ഉള്ളൂ, ചേട്ടൻ വൈകിട്ടേ വരുള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ഞങ്ങൾക്ക് മെല്ലെ മതിയിലോ വെച്ചിട്ടാണ് ഏട്ടൻ വരുന്നുണ്ടെന്ന് പറഞ്ഞത് ഞാൻ മുന്നേ ഉണ്ടാക്കി വെക്കിട്ടോ. അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇന്ന് നമുക്ക് കറികൾ ഒരുപാടുണ്ടായിരുന്നു. കറികൾ ഇത്രയൊന്നും ആവശ്യമില്ല കേട്ടോ. ഞാൻ വിചാരിച്ചു ചേട്ടൻ മീൻ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്കത് ഫ്രിഡ്ജ് കയറ്റി വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ വിചാരിച്ചു പിന്നെ ഫ്രിഡ്ജിൽ അങ്ങ് കയറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതങ്ങ് വെക്കുക കൈയോട് കൂടി എന്ന് വിചാരിച്ച്. അങ്ങനെ ചില സമയങ്ങളിൽ അങ്ങനെയൊക്കെ ചെയ്യൂ കേട്ടോ.
മതി.
അപ്പം അതിങ്ങനെ കൈയോട് കൂടി വെച്ചു. അത് കാരണം തന്നെ ഒരുപാട് കറികളുണ്ടായിരുന്നു ഇതിൽ. പക്ഷേ ഒന്നും കഴിക്കാത്ത ഒരാളുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം ചോറ് വിളമ്പുമ്പം. ഇപ്പം നമുക്ക് പാവയ്ക്കുപ്പേരി ഉണ്ടായിരുന്നു, മോര് കാച്ചിയതുണ്ടായിരുന്നു, മീൻ കറി ഉണ്ടായിരുന്നു, മീൻ വറുത്തതുണ്ടായിരുന്നു, പിന്നെ തൈര് ഞാൻ വേറെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൽ തൈര് മാത്രം കഴിക്കുന്ന ഒരു വ്യക്തി കൂടി ഉണ്ട്. ഇതുവരെ മീൻ അവൻ കഴിച്ചതായിട്ട് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഇത്രയും വലുതായിട്ടും അവൻ മീൻ കഴിച്ചതായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഒരു തവണയെങ്ങാണ്ട് കഴിച്ച് നോക്കിയിട്ടുണ്ട് തോന്നുന്നു കേട്ടോ. അപ്പോൾ അവന് ഞാൻ തൈര് ഒഴിച്ചിട്ട് ഇങ്ങനെ കുഴച്ച് കൊടുക്കുക ചെയ്യുക കേട്ടോ. അവൻ ഈ മോര് കാച്ചിയതൊന്നും കഴിക്കില്ലേ, തൈര് ഒഴിച്ചത് മാത്രം ഇട്ട് കുഴച്ച് കൊടുത്തു. പാവയ്ക്കുപ്പേരി അവൻ കഴിച്ചതുമില്ല കേട്ടോ. ഞാൻ വെറുതെ വെച്ച് കൊടുത്തു കഴിക്കുകയാണെങ്കിലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ.